YS Abhinand നമ്മോടൊപ്പം ചെയ്യുന്നു. അഭിനന്ദ്, ഇപ്പോൾ ഡോക്ടറെ ഈ ബേബി മെമ്മോറിയൽ ആശുപത്രിയിലേക്ക് എത്തിച്ചു എന്ന് മനസ്സിലാക്കുന്നു. എന്താണ് നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ? വളരെ വേഗത്തിൽ തന്നെ താമരശ്ശേരിയിൽ നിന്ന് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലേക്ക് ഡോക്ടറെ എത്തിച്ചിരിക്കുന്നു എന്നൊരു വാർത്ത നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. വിശദാംശങ്ങൾ.
സുഹേൽ, ഡോക്ടർ വിപിനെ ഇപ്പോൾ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ നിന്നും കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ എത്തിച്ചിരിക്കുകയാണ്. ഇനി വിദഗ്ധമായ പരിശോധനയ്ക്ക് ശേഷമായിരിക്കും കൃത്യമായി തന്നെ ആശുപത്രി അധികൃതർ കാര്യങ്ങൾ അറിയിക്കുക. തലയ്ക്കാണിപ്പോൾ പരിക്കേറ്റിട്ടുള്ളത്. പരിക്ക് ഗുരുതരമാണോ എന്നടക്കമുള്ള കാര്യത്തിൽ ഇനിയിപ്പോൾ വിദഗ്ധമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ ആശുപത്രി അധികൃതർ കൃത്യമായിട്ടുള്ള രീതിയിലുള്ള വിശദീകരണം നൽകുകയുള്ളൂ. താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ നിന്ന് ഉച്ചയോടുകൂടിയാണ് ഇത്തരത്തിൽ തലയ്ക്ക് പരിക്കേൽക്കുന്ന വെട്ടേൽക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് കുട്ടിക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിക്കുകയും അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിയത്. അതിന് കാരണക്കാരനായ ഡോക്ടറോടുള്ള പകയാണ് ഇത്തരത്തിലേക്ക് തന്നെ നയിച്ചതെന്ന് ആവർത്തിക്കുകയാണ് സനൂപ്. എന്തായാലും ഇപ്പോൾ കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ അത്യാഹിത വിഭാഗത്തിൽ പരിശോധനകൾ തുടരുകയാണ്. അതിനുശേഷമായിരിക്കും എന്താണ് സംഭവിച്ചത്, പരിക്ക് ഗുരുതരമാണോ, മറ്റ് ചികിത്സകൾ എന്തൊക്കെയാണെന്നുള്ള കൃത്യമായിട്ടുള്ള വിശദീകരണം ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുക. എന്തായാലും ഇപ്പോഴും തുടരുകയാണ് ചികിത്സ. ഗോകുൽ.
നമുക്കൊരു ആവലാതി വരുമ്പോൾ, വേദന വരുമ്പോൾ ഡോക്ടറെ കണ്ടാൽ പോലും പകുതി ആശ്വാസമാണെന്ന് കരുതുന്ന മനുഷ്യരാണ്. ആ ഡോക്ടർമാരും മനുഷ്യന്മാരാണ്. എന്തായാലും ഒരു ചികിത്സാ പിഴവെന്ന ആരോപണത്തിന്റെ പേരിലൊന്നും ഒരു ഡോക്ടറെ ഇത്തരത്തിൽ ക്രൂരമായി ആക്രമിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഇവിടെ അങ്ങനെ ഒരു ആരോപണം സ്ഥിരീകരിക്കാൻ തക്ക ഒരു തെളിവില്ല റിപ്പോർട്ടുകളിൽ. അതിനപ്പുറത്തേക്ക് അന്ന് ഈ പറയുന്ന രീതിയിൽ ആ പറയുന്ന താമരശ്ശേരി ആശുപത്രിയിൽ ചികിത്സാ പിഴവ് ഉണ്ടായെന്ന് ഇപ്പോൾ പിതാവിന്റെ ആരോപണം മുഖവിലക്കെടുത്താൽ പോലും അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർ ആയിരുന്നില്ല ഈ പരിക്കേറ്റ് കിടക്കുന്ന വിപിൻ. എന്തായാലും ഒരു തരത്തിലും ഒരു ഇമോഷണൽ കോഷ്യനും ന്യായീകരിക്കാൻ പറ്റാത്ത ഒരു അതിക്രമമാണ് ഇപ്പോൾ ഡോക്ടർക്ക് നേരെ ഉണ്ടായിരിക്കുന്നത്. വീണ്ടും നമ്മുടെ ആശുപത്രികളിലെ ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും സുരക്ഷ സംബന്ധിച്ച ആശങ്കകൾ വീണ്ടും ഒരു തുറന്ന സമൂഹത്തിലേക്ക് ചർച്ചയ്ക്ക് വരുന്ന ഒരു ഘട്ടം കൂടിയാണെന്ന് നിസ്സംശയം പറയേണ്ടി വരും. കാരണം പട്ടാപ്പകലാണ് താമരശ്ശേരി ജനറൽ താലൂക്ക് ആശുപത്രി എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തെക്കൻ കോഴിക്കോട്ടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചികിത്സാ കേന്ദ്രമാണ്. നഗരമധ്യത്തിലാണ്. അവിടെയാണ് ഒരു കൊടുവാളുമായി ഒരാൾ ആശുപത്രിക്ക് അകത്തേക്ക് കയറി തന്റെ മകളുടെ മരണത്തിന് കാരണം ഡോക്ടറാണെന്ന് ആരോപിച്ച് ഒരു ദാക്ഷിണ്യവുമില്ലാതെ ഒരു പാവം ഡോക്ടറെ കൊടുവാൾ കൊണ്ട് തലയ്ക്ക് വെട്ടി പരിക്കേൽപ്പിച്ചത്. ഭാഗ്യം കൊണ്ട് ജീവൻ നഷ്ടമായില്ലെന്ന് മാത്രമാണ് പറയാനുള്ളത്. അതിനുശേഷം കുറ്റസമ്മതം നടത്തിയ പ്രതി ഇപ്പോഴും ആരോപിക്കുന്നത് മകളുടെ ജീവനെടുത്തവർക്കെതിരെ പക വീട്ടിയെന്നാണ്. പക എന്ന വാക്കുപോലും ഇവിടെ ഉപയോഗിക്കാൻ സാധിക്കില്ല. കാരണം അത്തരത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന നമ്മളേറെ സങ്കടപ്പെടുത്തുന്ന രോഗം സ്ഥിരീകരിച്ച് 4 വയസ്സുകാരി മരിച്ച വാർത്ത സങ്കടപ്പെടുത്തുന്ന വാർത്ത തന്നെയാണ്. പക്ഷെ അപ്പോഴും ചികിത്സാ പിഴവിന്റെ ഒരു ആരോപണം ഉയരുന്നില്ല, ചികിത്സാ പിഴവിന്റെ ഒരു തെളിവ് പോലും പുറത്തു വരുന്നില്ല. ആ ഘട്ടത്തിലാണ് ഒരു മനോനില അല്ലെങ്കിൽ ഒരു മാനസിക വേദന മാത്രം ഉള്ളിൽ വെച്ചുകൊണ്ട് അത് പകയാക്കിക്കൊണ്ട് നടന്നൊരു ഡോക്ടറെ പട്ടാപ്പകൽ ആശുപത്രിയിൽ കയറി വെട്ടിപ്പരിക്കേൽപ്പിച്ചിരിക്കുന്നു. ഇപ്പോൾ ആ ഡോക്ടറെ താമരശ്ശേരിയിൽ നിന്ന് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലേക്ക് എത്തിച്ചിരിക്കുന്നു. YS അഭിനന്ദാണ് തത്സമയം അവിടെ നിന്ന് വിവരങ്ങൾ നൽകി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.